അപ്പോൾ നമ്മുടെ സ്വന്തം റൈഡിംഗ് ക്ലബ്ബായിട്ടുള്ള ഹോളിഡേ റൈഡേഴ്സും ബൈസിക്കിൾ ബ്രോസും ഒരുമിച്ച് നടത്തുന്ന രണ്ടാമത് റൈഡ് സീരീസ് ഞങ്ങൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു റൈഡ് സീരീസിൻ്റെ പേര് ഞങ്ങൾ ഇട്ടിരിക്കുന്നത് marayoor sandalwood expedition എന്നാണ്. അപ്പോൾ ഞങ്ങൾ മറയൂർക്കാണ് പോകുന്നത്. അപ്പം ഈ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞങ്ങൾ നാളെ, അതായത് ജൂലൈ 5-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 7 മണിക്കാണ്. 5, 6, 7 3 ദിവസം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു റൈഡിൻ്റെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ ഫസ്റ്റ് ദിവസം മൂന്നാർ ചെല്ലുക. മൂന്നാർ ചെന്നിട്ടാണ് നമ്മൾ സെക്കൻഡ് ഡേ മറയൂർ പോകുന്നു, മറയൂർ എക്സ്പ്ലോർ ചെയ്യുന്നു. തിരിച്ച് അന്ന് മൂന്നാർ സ്റ്റേ ചെയ്തിട്ട് 7-ാം തീയതി, അതായത് ഞായറാഴ്ച രാവിലെ തിരിച്ച് ലക്ഷ്മി എസ്റ്റേറ്റ് വഴി തിരിച്ച് പോരാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ റൈഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറേ നാളായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ഒരു റൈഡായിരുന്നു. ഏകദേശം ഒരു 2 മാസമായി. നേരത്തെ ഒരു ഡേറ്റ് തീരുമാനിച്ചായിരുന്നു. അങ്ങനെ കാലാവസ്ഥയൊക്കെ അനുകൂല അല്ലാതെ വന്നപ്പോഴത്തേനും ഞങ്ങളത് മാറ്റി ആണ് ഈ ഒരു ഡേറ്റിലേക്ക് ഞങ്ങൾ വെച്ചേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു റൈഡിന് ഞങ്ങൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്തപ്പം എല്ലാവരും ഇൻട്രസ്റ്റ് ആവുകയും അങ്ങനെ ഒരുപാട് പേര് വരാമെന്ന് പറയും. അങ്ങനെ ഒരു 15 പേര് വരാമെന്ന് ഉറപ്പ് ആണ് ഉണ്ടായത്. 15 പേരായിരുന്നു ഈ റൈഡ് ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നെ ഈ ഒരു നിമിഷമായപ്പോഴത്തേനും കുറച്ച് പേർക്ക് വരാൻ അസൗകര്യം ഉണ്ടായി, ഹെൽത്ത് ഇഷ്യൂ, പിന്നെ ജോലിയുടെ ഭാഗമൊക്കെ ആയിട്ട് മാറി നിൽക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഫൈനലി നമ്മളിപ്പോൾ ഒരു 12 പേര് പോകാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ നാളെ രാവിലെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ മൂന്നാർ പോയിട്ടുണ്ട്, 1-2 പ്രാവശ്യം പോയിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നമ്മൾ മൂന്നാർ പോയായിരുന്നു. മൂന്നാർ ഗ്യാപ്പ് റോഡ് പോയി എക്സ്പ്ലോർ ചെയ്തതാണ്. പക്ഷേ മറയൂർ ആ ഒരു ഭാഗത്തേക്ക് നമ്മളിതുവരെ പോയിട്ടില്ല. അപ്പോൾ മറയൂർ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കുക, അതാണ് നമ്മുടെ ഈ ഒരു റൈഡിൻ്റെ ഉദ്ദേശം. അപ്പോൾ പല സ്ഥലത്തു നിന്നുള്ള റൈഡേഴ്സ് ഉണ്ട്, തിരുവനന്തപുരത്തു നിന്നുള്ള റൈഡറുണ്ട്, പാലക്കാട് നിന്നുള്ളതുണ്ട്. അങ്ങനെ എല്ലാവരുമായിട്ട് അത്രയും പേര് നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു 10 പേര് കൂടുതൽ പേര് ഒരുമിച്ച് റൈഡ് ചെയ്യുന്നത്. പിന്നെ ഇപ്പം റൈഡിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ദിവസമൊക്കെ ആയിട്ട് അതിൻ്റെ ഒരു തിരക്കിലൊക്കെ ആയിരുന്നു. കാരണം ഇത്രയും പേര് പോകുമ്പോഴത്തേനും നമുക്ക് ഒരുക്കങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതിൻ്റെയൊക്കെ പുറകിലായിരുന്നു. ഇപ്പോൾ റൈഡ് കോർഡിനേറ്റ് ചെയ്ത് പോകാമെന്ന് വെച്ചാൽ അത് ഇങ്ങനെ റൈഡൊക്കെ സംഘടിപ്പിക്കുന്നവർക്കറിയാം, കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രിപ്പയർ ആയിട്ടിരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഓട്ടോ ആയിരുന്നു കേട്ടോ ഞങ്ങൾ 2-3 പേരായിട്ട്. പിന്നെ ഇപ്പം ഞാൻ നമ്മുടെ സൈക്കിളിന് കുറച്ച് ചെറിയ ചെറിയ പണികളൊക്കെ തീർക്കാനുണ്ട്. കാരണം കഴിഞ്ഞ മൂന്നാർ റൈഡിന് നമുക്ക് നല്ല പണി കിട്ടിയാണ്. അപ്പം അതൊക്കെ മുൻ കണ്ടുകൊണ്ട് തന്നെ കുറച്ച് ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാമെന്ന് വെച്ച് അങ്ങനെ ഇറങ്ങിയതാട്ടോ. നമുക്ക് ഒരു ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളൂ. അപ്പോൾ ഇന്ന് പോയി ചെയ്യണം. രാവിലെ തന്നെ നമ്മൾ തൊടുപുഴയ്ക്ക് പോവുകയാണ്. മെയിനായിട്ടും കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് തീർക്കാനുണ്ട്. അപ്പോൾ ഇന്ന് പോയി എല്ലാം റെഡിയാക്കണം. പിന്നെ ബാക്കിയെല്ലാം പ്രിപ്പയർ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണും കേട്ടോ. നമ്മൾ കുറച്ച് വീഡിയോസ് ചെയ്യുന്നുണ്ട്. മറയൂർ ആണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തേക്കണേ. പിന്നെ നമ്മൾ ഈ ഒരു സമയം തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം വെച്ചാൽ മൺസൂൺ ടൈമിൽ നമുക്ക് സൈക്ലിംഗ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ടൈം തന്നെയാണ്. പക്ഷേ കാലാവസ്ഥയ്ക്ക് കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു.
കാരണം നമ്മൾ ഹൈ റേഞ്ചാണ് കയറാൻ പോകുന്നത്. ഹൈ റേഞ്ചിലേക്ക് ഈ ഒരു മഴ സമയത്തൊക്കെ കുറച്ച് റെസ്ട്രിക്ഷൻസൊക്കെ ഏർപ്പെടുത്തിയിരുന്നത്. അങ്ങനെയാണ് നമ്മൾ ഒരു ജൂണിലാണ് ഈ ഒരു ആദ്യം ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ മാറ്റേണ്ടി വന്നു. അതും കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. കാരണം ഈ മണ്ണിടിച്ചിൽ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഹൈ റേഞ്ച് കയറുമ്പോഴത്തേനും വരാം. സൈക്കിളിനൊക്കെ പ്രത്യേകിച്ച് നല്ല റിസ്ക്കാണ്. അത് വെച്ച് നമുക്കിപ്പോൾ കുഴപ്പമില്ല, ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ച് കുഴപ്പമില്ല. കാലാവസ്ഥയൊക്കെ നമുക്ക് അനുകൂലമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇതുവരെ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഈ ഒരു റൈഡ് തുടങ്ങാമെന്ന് തന്നെ വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കഴിഞ്ഞ ഒരു റൈഡ് നമുക്ക് കുറേ പാഠങ്ങൾ സമ്മാനിച്ചായിരുന്നു. കാരണം വെച്ചാൽ എന്നാ സൈക്കിളിന് എനിക്കും നമ്മുടെ ബാധകിക്കുന്നതാണ് സൈക്കിളിന് മെയിനായിട്ടും പണി കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരുടെ ഈ റൈഡ് തന്നെ എല്ലാവരുടെ അടുത്തും ആദ്യം തന്നെ സൈക്കിൾ റെഡിയാക്കി വയ്ക്കുക, സർവീസ് ചെയ്ത് ഒരു കുഴപ്പമില്ലാന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ഇതിലിപ്പം റെഗുലറായിട്ട് ചവിട്ടണവരുണ്ട്. പിന്നെ കുറേ ഗ്യാപ്പ് എടുത്തിട്ട് ഇപ്പം 2 ദിവസമായിട്ട് ഈ റൈഡിന് വേണ്ടിയിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യണവരുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി നാളായിട്ട് റൈഡ് ചെയ്യാതിരിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരുടെ അടുത്തും നമ്മൾ ആ ഒരു രീതിക്ക് പറഞ്ഞ് എല്ലാവരും പ്രിപ്പയർ ആയിട്ട്, കാരണം ഒരു റൈഡ് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. പിന്നെ അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് പേർക്ക് അത്ര ഇൻട്രസ്റ്റ് ആയിട്ടിരുന്ന കുറച്ച് പേർക്ക് മാറി നിൽക്കേണ്ടി വന്നു. അതിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയും റൈഡുകളൊക്കെ ഒരുപാട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് ഒരു അവസരം, എല്ലാവരുമായിട്ട് മീറ്റ് ചെയ്ത് പോകാൻ പറ്റിയൊരു അവസരം എന്ന് വെച്ചാൽ അതിൽ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം പോയി സൈക്കിളിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് തീർക്കാം. അതാണ് മെയിനായിട്ടും. നേരെ തൊടുപുഴയ്ക്കാട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളിത് തൊടുപുഴ അർബൻ ബൈക്സിലെത്തി കേട്ടോ. നമ്മുടെ കിരൺ ബ്രോ ഉണ്ട്. ബ്രോ ഒന്ന് ചെക്ക് ചെയ്തേരേ.
ആ
അതായത് മെയിനായിട്ടും ഒന്ന് ഗിയർ ട്യൂൺ ചെയ്യണം.
ആ
പിന്നെ ഈ ഫ്രണ്ടിൽ വീലുണ്ടല്ലോ, ഈ വീലിന് ഒരു ഇളക്കമുണ്ട്. ഇതിൻ്റെ കൂടപ്പറപ്പാണ് ഈ ഇളക്കം എന്ന് പറയണേ. എപ്പോഴും ഉണ്ട്. ഞാൻ ഒന്ന് ശരിയാക്കും, പിന്നെ വീണ്ടും കുറച്ച് ഓടി ചെയ്യുന്നതിന് വീണ്ടും ഇളക്കും.
ആ
ഇങ്ങനെ ഇങ്ങനെ ഇളക്കമുണ്ട്.
ആണോ? ആ, ഈ ഒരു ഇതല്ലേ അത് QR ഡേറ്റാണോ?
ആ ഇളക്കമുണ്ട്. അതൊക്കെ പ്രോപ്പറാണ്. ഞാൻ ഊരിയൊക്കെ നോക്കിയായിരുന്നു.
ആ അല്ലേ? ആ ആ ആ ആ
അത് ഇടയ്ക്ക് ഞാൻ നോക്കണം. പിന്നെ ഒന്ന് ട്യൂൺ ചെയ്യണം. പിന്നെ ഉണ്ടല്ലോ ചെറുതായിട്ട് സ്ലിപ്പ് ആവുന്നുണ്ട് ക്രാങ്ക് ചെയ്യുമ്പോൾ.
ആ
കഴിഞ്ഞ മൂന്നാർ പോയി കഴിയുമ്പോഴത്തേനും എനിക്ക് കാസറ്റ് ചെറിയൊരു പണി കിട്ടിയതാണ് ലൂസായിട്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തേരെ ബ്രോ.
ആണോ? ആ, ഓക്കെ.
വലിയ വലിയ പണികൾ ചെയ്യണ്ട, അത്യാവശ്യം ഒന്ന്.
ആ ആ
പിന്നെ അത് എന്തായാലും പോയിട്ട് വന്നിട്ട് ഒന്നുകൂടെ ഒന്ന് പ്രോപ്പറായിട്ടൊന്ന് സർവീസ് ചെയ്യണം.
മെയിനായിട്ട് ഇപ്പം ഇതും പിന്നെ
ഈ എന്താ വെച്ചാൽ എനിക്ക് ക്രാങ്ക് ചെയ്യുമ്പോഴേ ഒന്ന് ഫ്രീ സ്ലിപ്പായിട്ട് സ്ലിപ്പുണ്ട്.
സ്ലിപ്പിംഗ് ഉണ്ടോ? ആ ആ തുണി വേറെ എങ്ങനെയുണ്ട്?
ട്യൂൺ ചെയ്യണം. ട്യൂണിങ് മൊത്തം മാറി കിടക്കുക.
ആണല്ലേ?
നമുക്ക് പണി കിട്ടുക, എൻ്റെ ഉദ്ദേശം ഞാൻ പണി കിട്ടരുത് ആ രീതിയിൽ.
ആ ആ
നമുക്ക് എന്തായാലും ഇതൊക്കെ മാറാറായിട്ടുണ്ട് കുറേ സംഭവങ്ങളൊക്കെ.
ശരിയാ.
അപ്പോൾ ഒന്ന് സെറ്റ് ചെയ്തേരേ.
ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഈ ഒരു ഫീൽ ആവുണ്ടോ?
ആ ലൂസാ.
ഒരു ചെറിയൊരു ഫീൽ കിട്ടണല്ലേ?
ആ ഓക്കെ.
ഏകദേശം നല്ല തീരെ ഓടിയിട്ടുണ്ടോ?
ആ ചെയിൻ മാറിയിട്ടിപ്പോൾ നല്ല രീതിയിൽ ഓടി.
അതാ ഞാൻ ചോദിച്ചത്.
കാസറ്റും മാറിയതായിരുന്നു.
ആ ആ
ഒരു 3000 കിലോമീറ്റർ കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഇത് ഈ ബോൾസ് നല്ല ഇത്.
ആ അത് ഇത് കുറേ പ്രശ്നം ശരിയാക്കിയിട്ടില്ല.
ആ
എപ്പോഴും ഈ ഒരു ഇഷ്യൂ ഉണ്ട് മെയിനായിട്ടും. കണ്ടോ ഈ ഇളക്കം കണ്ടോ?
ആ നമുക്ക് ഊരി നോക്കാം, സെറ്റ് ചെയ്ത്. ബോൾസിൻ്റെ തന്നെ അത്
ആ ഇളക്കമാണ്. അതെല്ലേ? ഓക്കെ,
പ്രോപ്പറായിട്ട് ഇരിക്കാത്തതുകൊണ്ടാണ് ആ ഒരു ഇത് വരുന്നത്.
വന്നത്. ഓക്കെ.
എന്ന് വെച്ചാൽ QR ഏതായാലും നല്ല ടൈറ്റാ, കറക്റ്റാ.
ആ ആ ആ അത് ഞാൻ ഊരിയൊക്കെ വെച്ച് നോക്കി, എന്നാലും ഇത് മാറുന്നില്ല.
മാറുന്നില്ല.
അതിങ്ങനെ ഉണ്ട്, ഇങ്ങനെ കിടന്ന് ആടിക്കൊണ്ടിരിക്കും. വേറെ അപ്പം ഒന്ന് നോക്കാം. ഈ റെഡ്ലി ബ്രോഡ് അല്ലേ ഫ്രെയിം അല്ലേ?
ആ, അതിപ്പോ സെയിലിനായിട്ട് ഞാൻ സെയിൽ ചെയ്യാനുള്ള റെഡിയില്ല.
അതെയോ? ആ, കാർബൺ അല്ലേ?
അത് കാരണം.
ഓക്കെ. അപ്പം എന്ത് ചെയ്ത് മൊത്തം ഡിസ്മാൻഡിൽ ചെയ്തോ?
ആ, അത് ഇന്ന് റീസെറ്റ് ചെയ്യണം.
ആ, അതിൻ്റെ ആണോ?
ഇതിൻ്റെ അകത്ത്
ബെയറിങ്ങിൻ്റെ ആയിരിക്കും അല്ലേ പ്രശ്നം?
അതിൻ്റെ ഒരു
മൊത്തം പണിയാറായിട്ടുണ്ട്. ഇതിൽ ഞാൻ പണിതേക്കണ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈക്കിൾ മേടിച്ച് അത്രയും തന്നെ പൈസ ഇതിലേക്ക് മുടക്കിയിട്ടുണ്ട്.
മഴക്കാലം വരുമ്പോഴാ, ഈ മഴക്കാലം വരുമ്പോൾ നമുക്ക് പിന്നെ ഇത്ര
ആ, മഴക്കാലത്തെ പണിയാണ്. ഞാൻ ഒന്നും ഇപ്പം ഒന്നും നോക്കാറില്ല, അങ്ങനെ ചവിട്ടും മഴയത്തെ.
ഇതിൻ്റെ അകത്തൊരു തുരുമ്പായി ചെറുതായിട്ട്.
ആ, QR-ലല്ലേ?
വേറെ ഇടയ്ക്കൊക്കെ ഊരി.
ആ വെള്ളം കയറണ വെള്ളം. ഇത് ഇവിടെ ഒരു ബൈക്ക് സർവീസിന് കൊണ്ട് വെച്ചേക്കണ കേട്ടോ. ഇത് വെലോഡ്രോം ട്രാക്കില്ല, അതിൽ ചവിട്ടണ ട്രാക്ക് ബൈക്ക് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ക്രാങ്കും ഫ്രീ വീലും തമ്മിലുള്ള കോമ്പിനേഷൻ നോക്കി. വലിയ ഇതെത്ര ടീത്ത് എത്ര? 50 അല്ലേ?
ആ, അത് ഇത്
50. ആ, സിംഗിൾ സ്പീഡ്. അതുപോലെ ഇതിന് ഡ്രോപ്പ് ബാർ ആട്ടോ, ഇതിന് ബ്രേക്ക് ഇല്ല. ഇതെങ്ങനെയാ ബ്രോ ഇതിനെ നിർത്തുന്നത്?
അത് നിർത്തണ നമ്മൾ ബാലൻസിന്റെ ആയിരിക്കണം.
ആ
ഞാനിപ്പോ ഈ കഴിഞ്ഞ MG university ഔട്ടാനായിട്ട് എന്റെ ട്രാക്ക് സൈക്കിളില്ല.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ പോയി ചോദിച്ച് മേടിച്ചതാ.
ആ, അലോയ് അല്ലേ?
നമ്മുടെ ആ അല്ലെ, നമ്മുടെ കടയിൽ നിന്ന് തന്നെ ഇറങ്ങി പോയി ബൈക്കാ.
അലോയ് അതെല്ലേ? ആ, ഇതെന്നാ വില വന്നത്?
ഇതൊരു ഒന്ന് സംതിങ് ഉണ്ട്.
ആ, അതിൻ്റെ വെൽഡിംഗ് ഒക്കെ എന്നാ സ്മൂത്താന്ന് നോക്കി. ഇതേതാ ഡോളൻ അല്ലേ? ആ ആ ഓക്കെ.
ഡോളർ നല്ല കമ്പനിയാ.
ആ, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ബൈക്ക് കാണണേ, ട്രാക്ക്.
ആ, ഡോളറിന്റെ റോഡ് ബൈക്കൊക്കെ ഉണ്ട്.
ആ ആ ആ
നന്നായിട്ട് എവിടെ നിന്ന്.
ആ, നല്ല ചവിട്ടുണ്ട്, നല്ല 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 രീതിയിൽ ഓടുന്നുണ്ട് വണ്ടി.
ആ,
അപ്പോൾ റീസെറ്റ് ചെയ്താൽ അതിൻ്റെ സംഭവം റെഡി ആവട്ടെ. മൊത്തം വെള്ളം കയറി തുരുമ്പുണ്ടായിരുന്നല്ലേ? തുരുമ്പും ചെളിയൊക്കെ കയറി ആ സീനായിരുന്നു.
തുരുമ്പുണ്ടായിരുന്നു.
അപ്പം അത് നമുക്കങ്ങനെ റെഡിയാക്കാം. ടൈറ്റാണോ?
ഹബ്ബ് ചെറിയ ഇളക്കുന്നതാണ്.
ഹബിന് ഇളക്കമുണ്ടോ?
ചെറിയ.
ഓക്കെ, സീനാണോ?
ഏയ് കുഴപ്പമൊന്നുമില്ല.
ആ
ഇത് കഴിയുമ്പോൾ ഊരി നമ്മൾ ഫുള്ള് റീസെറ്റ് ചെയ്യുമ്പോഴേ അത് ചെയ്യാം.
ആ, അതെ, ഒന്നുകൂടെ ഒന്ന് നമുക്ക് ചെയ്യണം. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞിട്ടോ. വീട്ടിലെത്തി അത്യാവശ്യം ഒന്ന് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഈ ഹബ്ബൊക്കെ സീനാട്ടോ, ഹബ്ബ് മാറേണ്ടി വരും. തൽക്കാലം ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. വീലിൻ്റെ ഇളക്കമൊക്കെ സെറ്റാക്കി അത് ഇത് ടൈറ്റ് ചെയ്തപ്പോൾ തന്നെ റെഡി ആയിട്ടോ. പിന്നെ അതിൻ്റെ ഒരു ബോൾസൊക്കെ മാറി ഒന്ന് ഒരു ലെവലിലാക്കിയിട്ടുണ്ട് ഇപ്പം. പക്ഷേ ഇതിപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ മഴക്കാലമല്ലേ, മഴക്കാലത്ത് എന്തായാലും നമ്മൾ ചവിട്ടാതിരിക്കില്ല. അത് കഴിഞ്ഞിട്ട് ഒരു ഫുൾ സർവീസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇതെല്ലാം മാറാന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റൊന്നും കയ്യിൽ നിൽക്കില്ല. ഒന്നാമത് റൈഡൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം തൽക്കാലം ഈ ഒരു വിധത്തിൽ സെറ്റാക്കി തന്നിട്ടുണ്ട്. പിന്നെ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഞണ്ടിറുക്കി വാട്ടർഫാൾസ് പോയത് അവർ പത്രത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ പത്രത്തിൽ വന്നിട്ടുണ്ട്, മാതൃഭൂമി പത്രത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. നാട്ടുവർത്താനം പേജിൽ ഇടുക്കി എഡീഷനിലാട്ടോ കേട്ടോ. നമ്മുടെ ഫോട്ടോ സഹിതം കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു റിപ്പോർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മംഗളം പത്രത്തിൽ വന്നിട്ടുണ്ട്.
ദേശാഭിമാനിയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ പത്രത്തിൽ വന്നിട്ടുണ്ട്. കൈ കിട്ടിയ ഒന്ന് രണ്ട് പത്രമൊക്കെ എടുത്ത് ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കും കേട്ടോ. കാരണം ഇതൊക്കെ ഒരു നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ആദ്യമായിട്ടാട്ടോ പത്രത്തിലൊരു ന്യൂസും ഫോട്ടോസൊക്കെ വരുന്നത്. നമ്മുടെ എല്ലാവരും അന്ന് പോയ റൈഡേഴ്സിൻ്റെ എല്ലാവരുടെയും ഫോട്ടോയൊക്കെ ഉണ്ട്. അത് ഭയങ്കര സർപ്രൈസായിട്ട് പോയി. അവർ വാട്ടർഫാൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അതിൻ്റെ ഭാഗമായിട്ട് അവർ റിപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇടുക്കി എഡിഷനിൽ മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ റൈഡ് വീഡിയോസ് ആയിരിക്കും. നമ്മൾ നാളെ ജൂലൈ 5-ാം തീയതി രാവിലെ 7 മണിക്ക്, കൃത്യം 7 മണിക്ക് കോതമംഗലത്തു നിന്നാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും വരും കേട്ടോ. അപ്പോൾ അടിപൊളി വീഡിയോസാണ് വരുന്നത്. ആരും ഒരു വീഡിയോ പോലും മിസ് ചെയ്യാതെ കാണുക. അപ്പം തുടർന്നുള്ള കിടിലൻ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.